കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ പഞ്ചായത്ത് ചട്ടിയും പാത്രം കെട്ടി ഞങ്ങൾ അവിടെ ഉമ്മരത്ത് വന്നിങ്ങോട്ട് വെച്ച് തിന്ന് ഞങ്ങൾ അവിടെ കൂടും. ഉമ്മരത്ത് പഞ്ചായത്തിന്റെ മുന്നിൽ ഞാൻ അത് ഉറപ്പായിട്ടും ചെയ്യും. ചട്ടിയും പാത്രമൊക്കെ പെറുക്കും. പഞ്ചായത്തിന്റെ ഉമ്മരത്ത് മുറ്റത്ത് കൊണ്ട് ഞാൻ വെച്ച് തിന്നും.
ടാങ്ക് കിട്ടിയിട്ടും വെള്ളമെവിടെ എന്ന ചോദ്യമാണ് ചേരിയം മലയിലെ വെട്ടിലാല ആദിവാസി കോളനിയിലെ മീനാക്ഷിയുടേത്. കഴിഞ്ഞ ആഴ്ചയിൽ മങ്കട ഗ്രാമപഞ്ചായത്ത് ഇവർക്ക് വെള്ളം സംഭരിച്ചു വയ്ക്കുന്നതിനായി അഞ്ഞൂറ് ലിറ്റർ വെള്ളത്തിന്റെ ടാങ്ക് നൽകിയിരുന്നു. എന്നാൽ ഇതോടൊപ്പം തന്നെ ഇവരുടെ നിലവിലുള്ള കുഴൽക്കിണറിലെ വെള്ളം വറ്റിപ്പോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. കിണറ്റിൽ വെള്ളമില്ലാതെ എങ്ങനെയാണ് സംഭരിക്കുന്നത് എന്നാണ് ഇവർ ചോദിക്കുന്നത്. കോളനിയിലെ ചാത്തൻകുട്ടിയുടെ ഭാര്യ ശാന്തയ്ക്കും പറയാനുള്ളത് ഇതുതന്നെ.
ടാങ്ക് എന്തിനാണ് നിങ്ങൾ തന്നത്? ഞങ്ങക്ക് ഞങ്ങക്ക് വെള്ളമില്ലാതെ ടാങ്ക് കിട്ടിയിട്ട് കാര്യമല്ലല്ലോ, വെള്ളം വേണല്ലോ. എന്റെ ചെറിയ മക്കളും കുട്ടികളും മക്കളൊക്കെ ഇവിടെ പട്ടിണിയാ. താഴത്ത് കൊണ്ടുവന്നാണ് ഏറ്റി കൊണ്ടത്. ഈ പള്ളയിലുള്ള പെണ്ണുങ്ങളെ കുഞ്ഞു കുട്ടികള് ഏറ്റി കൊണ്ടിട്ടാണ് ഇവിടെ കുടിക്കുന്നത് വെള്ളം. എങ്ങനെ ഒരു ടാങ്ക് വെള്ളം കിട്ടിയിട്ട് കാര്യമല്ല ഞങ്ങൾക്ക്. ഒരു തുള്ളി വെള്ളം കൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ആവൂല. നിങ്ങൾ എന്താ നിങ്ങളെ കണക്കായത്? സർക്കാർ ഇങ്ങനെ കാട്ടാൻ ഞങ്ങൾക്ക് ഒരു തുള്ളി വിഷം തന്നാ മതി, വേറെ ഒന്നും തരണ്ട, വിഷം മാത്രം തന്നാ മതി. ഈ ചെറിയ കുട്ടികളും മക്കളും ഒക്കെ നടക്കണ പിഞ്ചു കുട്ടികള് ഇവിടെ അന്നം തിന്നാതെ വെക്കാതെ കുടിക്കാതെ ഇവിടെ ഒരുപാട് കുട്ടികൾ കിടക്കുന്നുണ്ട്. അരി കിട്ടി ഞങ്ങൾ വറുത്ത തിന്നുന്നത്. ഇങ്ങനെ എന്തൊരു ദുരിതമാ ഞങ്ങൾക്ക്. എങ്ങനെ ഞങ്ങൾ കഴിഞ്ഞു കൂടുക ഇവിടെ? അരി കിട്ടിയ വലിയ കാര്യമുണ്ടോ? വറുത്ത് തിന്നിട്ടാ ഞങ്ങൾ ഇവിടെ കഴിയുന്നത് പട്ടിണി. ഇന്നും ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇന്നും ഞങ്ങൾക്ക് പട്ടിണിയാണ്, വെള്ളമില്ലായിട്ട്. എങ്ങനെ ഞങ്ങൾ ഇതിൽ കജ്ജ? വെള്ളമില്ലാതെ എങ്ങനെ കജ്ജും? അരി ഉണ്ടായിട്ട് എന്ത് കാര്യം? ഭക്ഷണം ഉണ്ടായി ഭക്ഷണം തിന്നണ്ടേ? എന്നാലല്ലേ മനുഷ്യൻ ജീവൻ ഉണ്ടാവുള്ളൂ, അല്ലേ? ഈ സർക്കാർ ഞങ്ങളെ കൊണ്ട് എന്താ ഞങ്ങൾ കാണിച്ചത്? എല്ലാവർക്കും വെള്ളം കിട്ടുന്നുണ്ടല്ലോ. ഒരു ടാങ്ക് തന്നിട്ട് ഞങ്ങൾക്ക് വെള്ളം തന്നാ ഞങ്ങൾക്ക് എന്നൊക്കെ എന്നുക്കും ഒരു തുള്ളി വെള്ളം കിട്ടിയാൽ ഞങ്ങൾക്ക് ഉപകാരം നടക്കൂല. എന്നും ഞങ്ങൾക്ക് വെള്ളം വേണം. അതാണ് സർക്കാർ ഞങ്ങളെ കൊണ്ട് എന്താ കണ്ട് പട്ടിണി കട്ട്.
ഞങ്ങൾക്ക് വെള്ളമില്ല. ഒരു തുള്ളി എവിടെ ഞങ്ങൾ താ ഏറ്റിക്കൊണ്ടെങ്കിൽ താഴത്ത് പോയി ഏറ്റിക്കൊണ്ടിരണം. വേറെ എവിടെയെങ്കിലും മലയിലുണ്ടോ? മലയിലും ഇല്ല തുള്ളി വെള്ളം. പിന്നെ ഞങ്ങൾ എണ്ണ കൊണ്ടുവരാ, അല്ലെങ്കിൽ പഞ്ചായത്ത് തരുമ്പോൾ എപ്പോഴെങ്കിലും ഞങ്ങൾക്ക് ഒരു വെള്ളം തന്നിട്ടൊന്നും കാര്യമില്ല. താങ്ങി കിട്ടില്ല എന്ത് കാര്യം? വെള്ളം ഞങ്ങൾക്ക് കിട്ടണം, എന്തായാലും വേണ്ടില്ല. വേറെ എവിടെ നിന്നും ഇല്ല, കൊണ്ടുവരാനില്ലേ.
കള്ളിക്കൽ പാറമടയിൽ കഴിഞ്ഞിരുന്ന ഇവരെ രണ്ടായിരത്തി പതിനഞ്ചിൽ പട്ടികവർഗ വകുപ്പ് വെട്ടിലാലയിൽ വീട് വെച്ച് താമസം മാറ്റിയതിനു ശേഷമാണ് കുടിവെള്ള പ്രശ്നം ഉത്ഭവിക്കുന്നത്. വീട് നൽകിയപ്പോൾ കുടിവെള്ളം നൽകാൻ അധികൃതർക്ക് കഴിഞ്ഞില്ല. തുടർന്ന് വർഷങ്ങൾക്ക് ശേഷം നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് മങ്കട ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഓരോ കുഴൽക്കിണർ കുഴിക്കുകയുണ്ടായി. എന്നാൽ ഗ്രാമപഞ്ചായത്തിന്റെ കുഴൽക്കിണറിൽ മാത്രമാണ് അല്പമെങ്കിലും വെള്ളം ലഭിച്ചത്. വേനൽ തുടങ്ങുമ്പോഴേക്കും ഈ കിണറ്റിലെ വെള്ളം വറ്റിത്തുടങ്ങും. ആറു കുടുംബങ്ങളാണ് കോളനിയിൽ ഈ വെള്ളത്തെ ആശ്രയിച്ച് കഴിയുന്നത്. മഴക്കാലത്ത് കാട്ടരുവികളിലൂടെ വരുന്ന വെള്ളവും ഇവർക്ക് ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ വേനലടുക്കുന്നതോടെ എല്ലാ ജലസ്രോതസ്സുകളും വറ്റും. പിന്നീട് അര കിലോമീറ്റർ കുത്തനെയുള്ള മലഞ്ചെരിവ് താണ്ടിപ്പോയി വേണം വെള്ളം തലച്ചുമടായി കൊണ്ടുവരാൻ.
സർക്കാർ ഇതൊക്കെ വെച്ച് തിന്നുന്നില്ലേ? പിന്നെ ഞങ്ങൾ എന്താ ഈ പട്ടിണി കിടത്ത്? നിങ്ങൾ കൊല്ലാൻ തീരുമാനമുണ്ടെങ്കിൽ നിങ്ങൾ തന്നാ മതി. ഒരു കുപ്പി വിഷം മാത്രം തന്നാ മതി നിങ്ങൾ.
പ്രസവിച്ച് ഒരു മാസം തികയാത്ത ശുഭ എന്ന യുവതിയും ഒൻപത് മാസം ഗർഭിണികളായ രണ്ട് യുവതികളും അടങ്ങുന്ന ആദിവാസി വിഭാഗം തലച്ചുമടായി വെള്ളം ചുമന്നുകൊണ്ടാണ് ഒരാഴ്ചയായി ഭക്ഷണമുണ്ടാക്കുന്നത്. ഇവർക്ക് സ്വന്തമായി ഒരു കുടിവെള്ള പദ്ധതി തുടങ്ങണമെന്ന ദീർഘകാലത്തെ ആവശ്യത്തിന് ഇതുവരെ പരിഹാരമായിട്ടില്ല. അതിനിടയിലാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും അഞ്ഞൂറ് ലിറ്റർ വീതമുള്ള ജലസംഭരണികൾ ഈ കുടുംബങ്ങൾക്ക് നൽകിയത്. എന്നാൽ വെള്ളമില്ലാത്ത ഈ ടാങ്ക് കൊണ്ട് എന്തു ചെയ്യുമെന്നാണ് ഇവർ ചോദിക്കുന്നത്. കോളനിയിൽ നിന്നും ചെങ്കുത്തായ മലയിറങ്ങി അര കിലോമീറ്റർ ദൂരെ എ പി സി റോഡിനു സമീപം ഏലാന്തി സെയ്താലിക്കുട്ടിയുടെ കിണറ്റിൽ നിന്നാണ് ഇപ്പോൾ ഇവർ വെള്ളം തലച്ചുമടായി കൊണ്ടുവരുന്നത്. ഇത് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുമുണ്ട്. എന്നാൽ കുഴൽക്കിണറിലെ മോട്ടോർ കേടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനം ചെയ്യുന്നുണ്ടെന്നും വെള്ളം വറ്റിയതാവാൻ തരമില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ അസ്കിലി പറയുന്നു. News bureau, Malappuram.
Al Salama eye hospital, hospital road, Perinthalmanna.